ഞാൻ ഗവൺമെന്റ് എക്സാംസ് പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു കോവിഡ് ടൈമിലായിരുന്നു. SECRETARIAT ASSISTANT എന്നൊരു എക്സാമിന് വേണ്ടി ഞാൻ ഫോക്കസ് ചെയ്തത് GK ഒക്കെ എനിക്ക് നല്ല വീക്ക് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. എനിക്ക് കൂടുതലും കേൾക്കുന്ന ക്ലാസ്സസ് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് റിവിഷൻ ചെയ്യുന്നതായിരുന്നു എൻ്റെ ഒരു.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. JayLearn PSC പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ജയറാം. ഇത് JayLearn PSC പോഡ്കാസ്റ്റിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ്. ഈ പോഡ്കാസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്ന PSC പരീക്ഷകളെ പറ്റി, PSC സ്ട്രാറ്റജിയെ പറ്റി, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടത്, അതുപോലെ തന്നെ വിജയിച്ചവരുടെ സക്സസ് മന്ത്രം എന്താണ്, ഇതൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ നമുക്കൊപ്പമുള്ളത് നമ്മുടെ അമൃത മിസ്സാണ്. അമൃത മിസ് 2023 SECRETARIAT ASSISTANT rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. Amrita ma'am, welcome to the show.
Thank you.
Amrita ma'am 2023 rank ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന് ശേഷം ഡയറക്റ്റായിട്ട് വരുന്നത് ജയ്ലേണിലേക്കാണ് അധ്യാപികയായിട്ട്, അല്ലേ?
അതെ, ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് അതിനുശേഷം ആദ്യം വർക്ക് ചെയ്യുന്നത് ജയ്ലേണിലാണ്. ഞാൻ BTech graduate ആണ്, കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. 2019-ലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. അതിനുശേഷം കോവിഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഗവൺമെൻറ് എക്സാംസ് പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു കോവിഡ് ടൈമിലായിരുന്നു. എനിക്ക് ആകെ മാത്സ് മാത്രമായിരുന്നു ഒരു അറിയാവുന്നൊരു ടോപ്പിക്. കാരണം BTech background ആയതുകൊണ്ട് മാത്സ് ഈസി ആയിരുന്നു. ബാക്കി എല്ലാ ടോപ്പിക്സും എനിക്ക് ഒന്നേന്ന് പഠിച്ചു തുടങ്ങണമായിരുന്നു. GK ഒക്കെ എനിക്ക് നല്ല വീക്കായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. GK പഠിച്ചു തുടങ്ങിയത് ഈ ഒരു കോവിഡ് ടൈമിൽ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് GK part വീക്കായിട്ടുള്ള എല്ലാത്തിൻ്റെയും ബേസ് സെറ്റ് ചെയ്തെടുത്തത് ആ ഒരു ടൈമിലായിരുന്നു. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നോക്കി തുടങ്ങി. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഓരോ ക്ലാസ്സസ് കാണുന്നതിൻ്റെ കൂടെ തന്നെ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. ആ ഒരു രീതിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു ടൈം എന്ന് പറയുമ്പം ഫസ്റ്റ് എക്സാം ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് PSCയുടെ എല്ലാ പഴയ രീതികളൊക്കെ മാറ്റി പുതിയൊരു സ്ട്രാറ്റജി ആയിരുന്നു PSC കൊണ്ടുവന്നത്. പ്രിലിമിനറി എക്സാംസ് ഉണ്ടായിരുന്നു, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. SCERTക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഫസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രിലിംസ് കിട്ടി തുടങ്ങിയപ്പം എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ആയി. ആ ഒരു കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് തന്നെ ഇറങ്ങാമെന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഞാനിപ്പം ബേസിക്കലി എക്കണോമിക്സ്, പൊളിറ്റി, അതുപോലെ ഹിസ്റ്ററി ക്ലാസ്സാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ മെൻറ്റർഷിപ്പും ലൈവ് സെഷൻസും ഒക്കെയാണ് ഡീൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ അമൃത മിസ്സിൻ്റെ ഈ ഒരു സക്സസ് സ്ട്രാറ്റജി എന്തായിരുന്നു? അതായത് ഈ ഒരു വിജയം നേടാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള പഠന രീതികൾ എന്തൊക്കെയായിരുന്നു?
സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലർക്ക് ഓഡിയോ ക്ലാസ്സസ് ഒക്കെ ആയിരിക്കും, ചിലർക്ക് വീഡിയോ ക്ലാസ് കാണുക, അല്ലെങ്കിൽ നോട്ട്സ് എഴുതി പഠിക്കുന്നവർ. അപ്പോൾ എനിക്ക് കൂടുതലും കേൾക്കുന്ന ക്ലാസ്സസ് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് റിവിഷൻ ചെയ്യുന്നതായിരുന്നു എൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. റിവിഷന് നല്ല ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിരുന്നു. റിവിഷൻ ഇല്ലാണ്ട് ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ എന്തൊക്കെ പഠിക്കും, നമുക്ക് വാസ്റ്റായിട്ട് പഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. PSC എക്സാംസിന് സിലബസ് ഉണ്ട്, സിലബസിൽ തന്നെയുള്ള ടോപ്പിക്സ് ഇൻഡെപ്ത് ഒത്തിരി പഠിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്യാതെ മുന്നോട്ട് പോയാൽ നമുക്ക് മറക്കും, സ്വാഭാവികമാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പം എന്തായാലും നമ്മൾ ആ ഒരു പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പം റിവിഷനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ തന്നെ ഓരോ വീക്കിലെ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുക, ആ സ്റ്റഡി പ്ലാൻ്റെ കൂടെ തന്നെ റിവിഷനുള്ള ടൈമും ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പം ഒരു വീക്കിൽ 5 ഡേയ്സ് ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ 6th 7th day എന്ന് പറയുന്നത് റിവിഷന് വേണ്ടി തന്നെയായിരുന്നു. അവർ നമ്മൾ പഠിക്കുന്ന സ്ട്രാറ്റജി അങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ മാത്സ് അല്ലാത്ത മലയാളം, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്ട്സ് ഉണ്ട് GK കൂടാതെ. ആ ടോപ്പിക്സ് ബേസ് റെഡിയാക്കുക, അതായത് ഗ്രാമർ ഓക്കെ ആക്കുക. ഗ്രാമറിൻ്റെ കൂടെ തന്നെ ഞാൻ മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം മുൻവർഷ ചോദ്യങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് PSCയുടെ ഒരു പാറ്റേൺ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആ ഒരു 10-20 മാർക്കോളം ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ഞാൻ എൻ്റെ ഒരു സ്ട്രാറ്റജി കൊണ്ടുപോയത്.
അപ്പോൾ എത്ര ഡേയ്സ് ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെച്ചിരുന്നു മാം?
പ്രിലിമിനറി ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പഠിച്ച കൂട്ടത്തിൽ തന്നെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. SECRETARIAT ASSISTANT എന്നൊരു എക്സാമിന് വേണ്ടി ഞാൻ ഫോക്കസ് ചെയ്തത് സെപ്റ്റംബറിലായിരുന്നു പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നത്. സെപ്റ്റംബറിൽ റിസൾട്ട് വന്നു കഴിഞ്ഞ് ഡിസംബറിലായിരുന്നു എക്സാം. ഈ ഒരു ടൈം, ഈ ഒരു 3 മാസമാണ് ഞാൻ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഈ ഒരു എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിച്ചത്. 3 മാസം കൊണ്ടാണ് ഞാനത് ക്രാക്ക് ചെയ്തത്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നൊരു ടൈം എന്ന് പറഞ്ഞാൽ അതൊരു 4 to 5 hours നമുക്ക് പറ്റുള്ളൂ. നമുക്ക് ഫുൾ ടൈം കിട്ടുന്ന ഒരാൾക്കാണെങ്കിൽ പോലും ഈ ഒരു ഫോക്കസോടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മാക്സിമം 4 to 5 hours മാത്രം. ബാക്കിയുള്ള ടൈം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക, അല്ലാതെ നമുക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, ഈ രീതിയിലാണ് ഞാൻ പഠിച്ചിരുന്നത്. ഇപ്പം ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും അങ്ങനെ ഫുൾ ഡേ ടൈമൊന്നും കിട്ടാൻ സാധ്യതയില്ല. വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. വർക്ക് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എനിക്ക് തോന്നുന്നു ഫുൾ ഡേ കിട്ടുന്നവരൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. കാരണം അവരുടെ മുമ്പിലുള്ള ഈ ഒരു 4 to 5 ഹവേഴ്സേ ഉള്ളൂ. മാക്സിമം ആ ഒരു ടൈമാണ് അവർക്ക് പഠിക്കാൻ കിട്ടുക, രാവിലെ വൈകിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു ടൈം കംപ്ലീറ്റ് ആയിട്ട് അവർ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടി നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ആ ഒരു ടൈം കൃത്യമായിട്ട് പഠിക്കാൻ എടുക്കാം. ബാക്കിയുള്ളവരാണെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് സെൽഫ് മോട്ടിവേഷനാണ്. നമുക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും പഠിക്കുന്ന സമയത്ത്. ആ ഇഷ്യൂസൊക്കെ റിസോൾവ് ചെയ്ത് നമ്മൾ തന്നെ വിചാരിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, എസ്പെഷ്യലി ഇപ്പോൾ PSC എന്ന് പറയുന്നത് ഒരുപാട് പേര് എഴുതുന്നൊരു എക്സാമാണ്. അപ്പം നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ ആ ഒരു എക്സാം ഹോളിലിരിക്കുന്ന സമയത്ത് ടെൻഷൻ ഫ്രീ ആയിട്ട് അത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് മനസ്സിലുണ്ടാവണം, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, കിട്ടാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കിട്ടും. പക്ഷെ കിട്ടിയില്ല എന്ന് വെച്ചാൽ നമുക്കത് വിട്ടിട്ട് അടുത്ത കാര്യം നോക്കാം, അങ്ങനെ പോകുന്നവർക്ക് PSC ഒരു നല്ലൊരു ചോയ്സ് ആയിരിക്കില്ല. കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഫോക്കസ് ചെയ്ത് ഇത് നേടിയെടുത്തിട്ട് തിരിച്ചു പോവുള്ളൂ എന്നുള്ളവർ വേണം ഇതിലേക്ക് കടക്കാൻ.
Okay okay okay.
അപ്പോൾ ഈ ഒരു Current Affairs ഒക്കെ പോലെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ടോപ്പിക്കൊക്കെ മാം എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്?
ഞാനങ്ങനെ ന്യൂസ് പേപ്പറൊന്നും ഡെയിലി വായിക്കുന്ന ഒരു ശീലമുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ Current Affairs എനിക്ക് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. Current Affairs ഞാൻ ചെയ്തിരുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ജിസ്റ്റുകൾ നമുക്ക് കിട്ടും, ക്ലാസ്സസ് ആയിട്ടും അതുപോലെ നോട്ട്സ് ആയിട്ടൊക്കെ നമുക്ക് കിട്ടും. അത് വായിക്കും. അത് വായിച്ചുകൊണ്ട് അത് ഓർത്തിരിക്കാനൊന്നും നിർബന്ധമില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യും, Current Affairs ബേസ് ചെയ്ത്, അല്ലെങ്കിൽ ഫുൾ ഒരു തൊഴിൽ വാർത്ത പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ നമുക്ക് മോക്ക് ടെസ്റ്റുകളായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സസിലാണെങ്കിലും മോക്ക് ടെസ്റ്റ് എന്നൊരു ഓപ്ഷൻ അവർ തരും. അപ്പോൾ അതിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോഴാണത് പഠിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ Current Affairs ഫോക്കസ് ചെയ്തിരുന്നത്.
Okay ma'am. അപ്പോൾ PSCയുടെ ലെവലൊക്കെ ഇപ്പോൾ മാറി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മാറി വരുന്ന ലെവലിനെ മാം എങ്ങനെയാണ് അത് അഡ്രസ്സ് ചെയ്തത് പ്രിപ്പറേഷൻ്റെ ടൈമിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻസിനോടാണെങ്കിലും മാം ആ ഒരു മാറി വരുന്ന PSCയുടെ ഒരു രീതി അതെങ്ങനെയാണ് ഒരു സ്റ്റുഡൻറ്റ് നോക്കിക്കാണേണ്ടത് പ്രിപ്പറേഷൻ ടൈമിൽ?
അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതായത് നടക്കുന്ന എക്സാംസ്, നമ്മളിപ്പം എഴുതുന്ന, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എക്സാംസ് മാത്രം നോക്കാതെ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്യുന്ന 2021 തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് അത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ചേഞ്ചസ് മനസ്സിലാവും, ഏത് ഏരിയാസാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്, നേരത്തെ ഏതൊക്കെ ഏരിയാസ് ആയിരുന്നു, ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്ട്രാറ്റജി മാറ്റേണ്ടത്, അത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു വർഷം ഇപ്പോൾ 2024 എക്സാമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ 2024 നടക്കുന്ന എല്ലാ ലെവലിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾ നോക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് മാറ്റം വന്നാലും ഡിഫിക്കൽട്ടി ലെവൽ കൂടിയാലും നമുക്കതൊരു ഐഡിയ കിട്ടും, എക്സാമിൽ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും.
Okay ma'am. ഇപ്പോൾ അമൃത മാം JayLearnിലൊരു അധ്യാപികയാണ്, നേരത്തെ ഒരു PSC aspirant ആയിരുന്നു, ഇപ്പോൾ സർവീസിലേക്ക് കയറാൻ പോവുകയാണ്.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു മാമിൻ്റെ ഒരു അധ്യാപക ജീവിതം?
ആക്ച്വലി അധ്യാപക എന്ന അതിനേക്കാൾ ഉപരി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റും. കാരണം പഠിപ്പിക്കുമ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഈ ഒരു ടൈമിൽ പറ്റി. അതുപോലെ ഈ ഒരു എക്സാം ഫോക്കസ് ചെയ്യുന്നവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനും ഈ ഒരു ടൈം എനിക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന എക്സാംസിനാണേലും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ഈ എക്സാം ഹാളിൽ പോയി കഴിയുമ്പോൾ നമുക്കൊരു ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ചിലർക്ക് ഇപ്പം ഇംഗ്ലീഷ് ആയിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്, മറ്റു ചിലർക്ക് മാത്സ് ആയിരിക്കും ബുദ്ധിമുട്ട് വരിക. ആലോചിക്കാനായിട്ടുള്ള സമയം വേണ്ടത് പലർക്കും പല സബ്ജക്റ്റ് ആയിരിക്കും, പലർക്കും മാത്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടൈം മാനേജ്മെൻറ്റ് മാം എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തത് ആക്ച്വലി?
എക്സാം ഹാളിൽ നമ്മൾ ചെല്ലുമ്പോഴായിരിക്കരുത് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ടൈം, അതായത് ഇത്ര ടൈമിനുള്ളിൽ എക്സാം എഴുതാം, അതായത് 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആ 100 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് ഇറങ്ങണം. അപ്പം അത് നമ്മൾ ഒരിക്കലും എക്സാം ഹാളിൽ ചെന്ന് ഫസ്റ്റ് അറ്റംപ്റ്റ് എക്സാം ഹാളിലാവരുത്. നമ്മൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുമ്പോഴൊക്കെ കൃത്യമായിട്ട് ടൈമിങ് സെറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒത്തിരി ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ആപ്പിലാണെങ്കിലും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സാം മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ കൃത്യം ടൈമിങ് വെച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് എക്സാം ഹാളിൽ അതായത് നമുക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പലർക്കും പല മേഖലകളായിരിക്കും പാടായിട്ടുള്ളത്. ചിലർക്ക് മാത്സ് ആയിരിക്കും പാടായിട്ടുള്ളത്, അപ്പോൾ അതിന് കൂടുതൽ ടൈം വേണ്ടവരുണ്ട്. ചിലർക്ക് GK statements വായിക്കാൻ ടൈം എടുക്കും, മറ്റു ചിലർക്ക് മലയാളമായിരിക്കും പാട്. അപ്പം അങ്ങനെയുള്ളവർ എങ്ങനെയാണ് നിങ്ങൾക്ക് ടൈം എവിടെയാണ് ടൈം പോകുന്നതെന്ന് ആദ്യം അനലൈസ് ചെയ്യുക. അത് ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ടൈമിങ് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എവിടെയാണ് മാർക്ക് കുറയുന്നത്, എവിടെയാണ് നിങ്ങൾക്ക് ടൈം കൂടുതൽ വേണ്ടത്, ഇത് നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ടൈം മാനേജ്മെൻറ്റ് എക്സാമിനും സാധിക്കുകയുള്ളൂ.
Okay ma'am. മാം ഒരു PSC ആസ്പിരൻറ്റിൽ നിന്ന് ഇപ്പോൾ ഒരു അധ്യാപികയായി ഇവിടെ ഒരു കോഴ്സ് ലീഡ് ചെയ്യായിരുന്നു. അപ്പോൾ ആ ആസ്പിരൻ്റ് ആയിട്ടുള്ള ടൈമിൽ മാമിന് കുറേ ആവശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. As an aspirant, as a serious aspirant കുറേ കാര്യങ്ങൾ എനിക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഇവിടെ ഒരു മാം ഒരു കോഴ്സ് ലീഡ് ചെയ്ത സമയത്ത് അതൊക്കെ എങ്ങനെയാണ് മാം കൊണ്ടുവന്നത്? ഈ കോഴ്സിലേക്ക് കൊണ്ടുവന്നത് എന്തൊക്കെയാണ്?
ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സെൽഫ് മോട്ടിവേഷൻ. നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വേണം, നമുക്കിത് പറ്റും. നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഒരുപാട് നെഗറ്റിവിറ്റീസ് വരും. കാരണം ഇത് കിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്, ഇത് പഠിച്ചിട്ട് കാര്യമില്ല, ഒത്തിരി പേര് പഠിച്ചിട്ട് കിട്ടാതെ പോയവരുണ്ട്. അങ്ങനെ ഒത്തിരി നെഗറ്റീവ്സ് നമ്മൾ ചുറ്റും കേൾക്കും. ഇതിനായിട്ടിരിക്കുന്നവർക്ക് പല പ്രശ്നങ്ങളാണ്. നമുക്ക് പ്രഷേഴ്സ് ഉണ്ടായിരിക്കും, ഫാമിലി പ്രഷേഴ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്വസ്റ്റ്യൻസ് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനെ നിന്നൊക്കെ ഓവർകം ചെയ്ത് ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ടൊരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് ഉള്ളവർക്ക്, അതായത് ഇതിലായിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർക്ക് വേണ്ട എല്ലാ ഹെൽപ്സും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യങ്ങളിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവർക്ക് ആ ഒരു ടോപ്പിക്കിലോ അല്ലെങ്കിൽ എക്സാമിൻ്റെ രീതികളിലോ അങ്ങനെ ഏത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ള അതാണല്ലോ മെൻറ്റർഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് ഇവർക്ക് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നെഗറ്റീവ്സ് എനിക്കൊരു ഇഷ്യൂ ആയിരുന്നു. നെഗറ്റീവ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒരു 15 മിനിറ്റ്സിൽ ഞാൻ കറക്കി കുത്താൻ നിൽക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്ക് നെഗറ്റീവ്സ് ഒരു ഇഷ്യൂ ആയിരുന്നു എക്സാംസ് അറ്റൻഡ് ചെയ്യുമ്പോൾ. അപ്പം അത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നെഗറ്റീവ്സ് ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം, എങ്ങനെയാണ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്, അപ്പം എന്തൊക്കെ ചെയ്യണം, അതൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാനും സഹായിക്കാനും സാധിച്ചിട്ടുണ്ട്.
Okay ma'am, okay. അപ്പോൾ നമ്മുടെ ഷോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം.
സോ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡാണ് കഴിഞ്ഞത്. കൂടുതൽ എപ്പിസോഡുകൾക്കായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. ഇത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്, PSCയെ പറ്റിയിട്ടുള്ള ഫ്രീ ക്ലാസ്സസ് എല്ലാം ഉണ്ട്. അപ്പോൾ PSC പ്രിപ്പറേഷന് വേണ്ട എല്ലാം JayLearn PSCയിൽ ലഭ്യമാണ്. നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. Thank you.